ഉത്തർപ്രദേശിൽ പുള്ളിപ്പുലി ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. സിദ്ധാർത്ഥ് നഗർ ജില്ലയിലെ ഹത്വ ഗ്രാമത്തിലെ വീടിനുള്ളിലാണ് പുള്ളിപ്പുലിയെ കണ്ടെത്തിയത്. പുള്ളിപ്പുലി നാട്ടുകാരെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ബൽറാം, ആളുകളും പുലിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന ദൃശ്യങ്ങളാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഈ പുലിയെ പിടികൂടാനായോ?
ഗോകുൽ, ഈ പുലിയെ നാട്ടുകാർക്ക് പിടികൂടാൻ ആയിട്ടില്ല. ഉത്തർപ്രദേശിലെ സിദ്ധാർത്ഥ് നഗർ ജില്ലയിലെ ഹത്വ ഗ്രാമത്തിലാണ് ഈ പുള്ളിപ്പുലിയെ വീടിനുള്ളിൽ കണ്ടെത്തിയത്. ഈ സിദ്ധാർത്ഥ് നഗർ എന്നുള്ളത് നേപ്പാളിലെ കപിലവസ്തു ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന ഒരു ജില്ലയാണ്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഇവിടെ ഈ ആൾത്തിരക്കേറിയ ഗ്രാമത്തിലെ ഒരു വീടിനകത്താണ് പുള്ളിപ്പുലിയെ കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാർ അതിനെ പിടികൂടാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഈ ശ്രമത്തിനിടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. പുള്ളിപ്പുലിയുടെ നഖവും പല്ലും കടിച്ചും മറ്റുമാണ് പരിക്കേറ്റത്. ഈ ആളുകൾ വടിയും മറ്റും ഉപയോഗിച്ച് പുള്ളിപ്പുലിയെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും പുലി ഒടുവിൽ ആളുകളെ ആക്രമിച്ച ശേഷം അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ വിവരം അറിയിച്ചെങ്കിലും പുള്ളിപ്പുലിയെ പിന്നീട് കണ്ടെത്താനായില്ല എന്നാണ് നാട്ടുകാർ അറിയിക്കുന്നത്. എന്തായാലും പുലിയെ ഇതുവരെയും പിടികൂടാനായിട്ടില്ല. ഗോകുൽ.
ശരി, ഉത്തർപ്രദേശിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. അപകടകരമായ രീതിയിൽ പുലിയെ കീഴ്പ്പെടുത്താനായിരുന്നു നാട്ടുകാരുടെ ശ്രമം. ഏതായാലും ആളുകൾക്ക് പരിക്കേറ്റു, പുലി രക്ഷപ്പെട്ടു.